ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് താമരയും ആമ്പലും എല്ലാം നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. വാങ്ങിയവർ പൂക്കൾ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത് കേട്ടോ. ഇതുവരെ ഓർഡർ ചെയ്ത എല്ലാവർക്കും നമ്മൾ ട്യൂബേഴ്സ് അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന എല്ലാ ട്യൂബേഴ്സും നാളെ തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വാട്ടർ ലില്ലി അവൈലബിൾ ആണ്. വാട്ടർ ലില്ലി മാത്രം നമ്മൾ അയക്കുന്നത് തിങ്കളാഴ്ച ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ വാട്ടർ ലില്ലി വേണ്ടവർക്കും വാട്സപ്പിൽ വരാം. ഡീറ്റെയിലും കാര്യങ്ങളും പർപ്പിൾ ജോയി, ട്രോപ്പിക്കൽ സൺസെറ്റ്, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ വിത്ത് ഫ്ലവറോട് കൂടിയ മെച്ചുവേർഡായ വലിയ പ്ലാന്റ്, മൊട്ടുകളും പൂക്കളും ഉള്ള പ്ലാന്റുകളാണ് വാട്ടർ ലില്ലി, അതായത് ആമ്പലുകൾ നിങ്ങൾക്ക് തരിക കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളും വേണ്ടവർ വാട്സപ്പിൽ വരിക. ഞാൻ ഈ വീഡിയോയിലെ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്പറിൽ വന്നാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ വാട്സപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറേ ദിവസമായി നമ്മളൊരു വിന്നറൊക്കെ തിരഞ്ഞെടുത്തിട്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിന്ന് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഒരു വിന്നറൊക്കെ തിരഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് നഞ്ചിയം എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നഞ്ചിയം ലോട്ടസാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതുവരെ വാങ്ങി വയ്ക്കാത്തവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കാം കേട്ടോ. അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ അടുത്ത് ട്യൂബറുള്ളത് ഇത് കണ്ട 70 രൂപയുടെ ഒരു 3 ട്യൂബറുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് 200 രൂപയുടെ 2 ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസുകൾ. പിന്നെ നിങ്ങൾക്ക് വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ എല്ലാം വീഡിയോസ് സഹിതം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കറക്റ്റ് വീഡിയോ സഹിതം അയച്ചു തരും വാട്സപ്പിൽ. പിന്നെ നടേണ്ട രീതികൾ കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ, പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരു മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങാം. അടിപൊളി വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 50, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് കമാൻഡറാണ് കേട്ടോ. റെഡ് കമാൻഡർ നല്ല വലിയ ചുമന്ന താമരപ്പൂവ്, ചെന്താമര എന്നൊക്കെ പറയില്ലേ, ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന പോലെ തന്നെ 70 രൂപയുടെ 3 ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് ദേ ഈ സൈസ് ട്യൂബേഴ്സാണ്. വലിയ ട്യൂബറാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് വലുതായി വരുന്ന, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അത്രയ്ക്കും വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതേ ട്യൂബർ സൈസാണ്, 230 രൂപയാണ് കേട്ടോ. 200, 230 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. 70-ൻ്റെ ട്യൂബറുണ്ട്. 200, 230 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് കമാൻഡറൊക്കെ വാങ്ങാത്തവർ വാങ്ങി വിൽക്കാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. 50, 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുള്ള അടിപൊളി ട്യൂബേഴ്സാണ്. നല്ല വെറൈറ്റിയാണ് ചന്ദ്രഭാഗ കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് മിംഗ്ലു ആണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന നല്ല കട്ട കളറായ മിംഗ്ലുവിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 ട്യൂബേഴ്സാണ്, 150 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ട് അശ്വതി കേട്ടോ. അശ്വതി ആരും വാങ്ങാൻ പഠിക്കേണ്ട നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇത് കണ്ട് നിറയെ ഗ്രോത്ത് ഇട്ടിട്ടുള്ള ട്യൂബറൊക്കെ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഈ അശ്വതിയുടെ 70 രൂപയുടെ ട്യൂബേഴ്സ് മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ മിംഗ്ലുവിൻ്റെ അശ്വതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സെയിൽ പോസ്റ്റിന് ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ഈ മഴ സമയത്ത് താമര വരുമോ എന്നുള്ള ഡൗട്ടുകളുണ്ടല്ലോ ഒത്തിരി പേർക്ക്. ഇത് കണ്ടോ, ലീഫൊക്കെ നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ നട്ടുവെച്ച താമരകളാണ് കേട്ടോ. അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിന്ന് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മുടെ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ലിയ സാറ എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് നമുക്ക് വന്ന കമൻറ്റ് ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് വാട്സപ്പിൽ വരാം. ഇത് കണ്ടോ, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ജസ്റ്റ് ഒരു അപകടം പറ്റിയതാണ്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കൈയൊക്കെ പൊള്ളി നാശമായിട്ടോ. എന്നാലും ഈ കൈ വെച്ച് നമ്മളെല്ലാ ജോലിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നും കൂടെ ഞാൻ കുറച്ച് വൈറ്റ് പിയോണിയുടെ അയക്കാൻ, നമുക്ക് അയച്ചു കൊടുത്താൽ തൃപ്തിയാകില്ല ചില ട്യൂബേഴ്സ്, അങ്ങനെയുണ്ട് കേട്ടോ. നമുക്ക് ഞാനൊരു സാധനം വാങ്ങിയാൽ അത് നമുക്ക് കിട്ടുമ്പോൾ തൃപ്തിയാകും എന്ന് നോക്കിയിട്ടാണ് ഞാൻ ഓരോരുത്തർക്ക് അയക്കുന്നത് കേട്ടോ. അങ്ങനെ തൃപ്തിയാകാൻ പറ്റാത്ത കുറച്ച് ട്യൂബേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇന്ന് എല്ലാം ഞാൻ നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഹാർഡ് വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ ഒത്തിരി പേര് നിങ്ങൾ കമൻറ്റ് ചെയ്തു. കമൻറ്റൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്കല്ല എൻ്റെ ചാനൽ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഈ കമൻറ്റ് ബോക്സ് കാണുന്ന ഒരുപാട് പേർക്ക് അതൊരു എൻകറേജ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻസുകൾ ഇടുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക അല്ലേ. പിന്നെ എന്താ, എല്ലാം നമ്മൾ എന്താ പറയുക, എന്ത് വന്നാലും നമുക്ക് നേരിടുക അല്ലേ, നേരിടുക. പിന്നെന്താ പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ജിഷി ഇപ്പോൾ ഭയങ്കര മോട്ടിവേഷനാണല്ലോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, മോട്ടിവേഷനൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഓരോ അനുഭവങ്ങൾ നമ്മൾ പറയുന്നേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ കൂടെ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ വിന്നർക്ക് വാട്സപ്പിൽ വരാം. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഈ ട്യൂബേഴ്സ് കുറച്ചൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, കുറച്ച് നമുക്ക് ഇന്നലെ വന്ന ട്യൂബേഴ്സ്, കഴിഞ്ഞ ദിവസം ഇന്നലെ വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. എല്ലാവരും താമരയൊക്കെ വാങ്ങി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. സ്വന്തമായിട്ട് എൻ്റെ അടുത്തുനിന്ന് താമര വാങ്ങിയിട്ട് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയവരുണ്ട്. അപ്പോൾ ചിലരൊന്നും നമ്മൾ വിളിക്കാറ് പോലും ഇല്ല കേട്ടോ. ചിലരൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ല ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി സെയിൽ ചെയ്യുന്നെന്ന്. നമ്മൾ ഓരോ ചാനലിലെ നമ്പർ കാണുമ്പോൾ നമ്മുടെ കയ്യിൽ വാട്സപ്പിൽ വന്ന് അടിച്ച് നോക്കുമ്പോൾ നമ്മുടെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് സ്ഥിരം വാങ്ങി പലരും ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കതിൽ സന്തോഷമുള്ളൂ കേട്ടോ. അങ്ങനെ നിങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് യൂട്യൂബ് ചാനൽ തുടങ്ങി, പിന്നെ സ്വന്തമായി നേഴ്സറി തുടങ്ങിയവരുണ്ട്, പിന്നെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ട് നേഴ്സറികൾക്ക് സെയിൽ ചെയ്യുന്നവരുണ്ട്. അതിലൊക്കെ നമ്മൾ കാരണം ഒരാൾ ഒരാളുടെ പുഞ്ചിരിക്ക് നമ്മൾ കാരണമാകുക എന്നുള്ളതാണ് നമ്മളിലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഭംഗിയെന്ന് പറയുന്നത് അത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് അതാണ് കേട്ടോ. മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്തോ അതാണ് നമ്മുടെ ഒരു സൗന്ദര്യം അല്ലേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.